ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമ്മളൊരു ദിവസം തുടങ്ങുന്നത് തന്നെ ഇഡലിയിലാണ് കേട്ടോ. ഇഡലി, ദോശ ഇതൊക്കെ നമ്മളെ ദേശീയ ഭക്ഷണമാണ്. ഇഡലിക്ക് മാവ് അരച്ച് വയ്ക്കുക. ഫസ്റ്റത്തെ ദിവസം ഇഡ്ഡലി, രണ്ടാമത്തെ ദിവസം ദോശ. അതാണ് ഇവിടുത്തെ ഒരു ഓർഡർ കേട്ടോ. നാട്ടിലൊക്കെ ആവണ സമയത്ത്, ഞാനൊക്കെ സ്കൂളിൽ പോണ സമയത്ത് അമ്മ ഈ ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ ഞാൻ ചോദിക്കും, ഈ അമ്മയ്ക്ക് ഇഡ്ഡലിയും ദോശയും തന്നെ ഉണ്ടാക്കാൻ നേരമുള്ളൂ. സംഭവം ഇത് ഇത്ര എളുപ്പമുള്ള പണിയായ കാരണമാണ് ഇത് ചെയ്യണമെന്നുള്ളത് ഇപ്പോഴാണ് പിടികിട്ടിയത്. പിന്നെ തലേദിവസം തന്നെ ഏട്ടനുള്ള ചോറൊക്കെ ആക്കി വയ്ക്കും കേട്ടോ. ചോറ്, സോസേജ്, സാമ്പാറാണ്. അതുപോലെ ഇഡലി രാവിലെ ഉണ്ടാക്കിയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും സാമ്പാറും. രാവിലെ 6 മണിയാകുമ്പോഴത്തേനും ഏട്ടൻ പോവും. അപ്പോൾ പിന്നെ രാവിലെ 6 മണിയാകുമ്പോഴത്തേന് ഇത്രയും ഫുഡ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായ കാരണം തലേദിവസം ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുക. ഏട്ടൻ പോവാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നാട്ടിൽ നിന്ന് ബ്രദർ വരുന്നുണ്ട്. അപ്പോൾ ആളുടെ ഫ്ലൈറ്റ് എപ്പോഴാണ് ലാൻഡ് ചെയ്യാന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിളിക്കാൻ പോകാനായിട്ട് വണ്ടിയില്ലാത്ത കാരണം ഏട്ടൻ പോകണില്ല. അപ്പോൾ ഏട്ടൻ ഓഫീസിൽ പോവുകയാണ്. ഇവക്കുട്ടി അച്ഛൻ പോകാനായപ്പോൾ എണീറ്റ് വന്നതാണ് കേട്ടോ. യാത്രയാക്കാൻ വന്ന് നിൽക്കുന്നതാണ്. ആരെങ്കിലും പുറത്ത് പോകുന്നുണ്ടെങ്കിൽ അവരെ യാത്രയാക്കുക, തിരിച്ച് വരുന്നവരെ ഡോറ് തുറന്ന് സ്വീകരിക്കുക. ഈ രണ്ട് പണികളും ഇവക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അത് നമ്മൾ ചെയ്യണത് ആളെ സമ്മതിക്കില്ല, ആൾക്ക് തന്നെ ചെയ്യണം. അപ്പോൾ അവൾക്കും സ്കൂളിൽ പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എണീറ്റ് ബ്രഷ് ചെയ്യലും റെഡി ആവാനൊക്കെ നോക്കേണ്ടതാണ്. പക്ഷേ മടി കാരണം കിടന്നുറങ്ങുകയാണ് കേട്ടോ. എണീക്കാൻ കുറച്ച് മടിയാണ്. എണീക്കുകയൊക്കെ ചെയ്യും, പക്ഷേ കുറച്ച് എണീറ്റ് വന്നാലും ചെറിയതായിട്ടൊരു ഉറക്കത്തിൻ്റെ ഇതുണ്ടാവും. 6 മണി ആയിട്ടേ ഉള്ളൂ. കിടന്നതും ആൾ ഉറങ്ങിട്ടോ. ആൾ നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ട് ഇവിടെ കിടന്നിട്ട്. പിന്നെ ഞാനൊന്ന് പോയി അവളുടെ ടിഫിൻ ബോക്സും കൂടി റെഡിയാക്കി എടുത്ത് കൊണ്ടുവന്നപ്പോഴേക്കും ആൾ നല്ല ഉറക്കമായിട്ടുണ്ട്. അവൾക്കും രാവിലെ ഇന്ന് ഇഡലി തന്നെയാണ് കേട്ടോ കൊടുത്തയക്കുന്നത്. കറിയില്ല, ഇഡലി അതിൻ്റെ കൂടെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്കതും ഇപ്പോൾ ഇവക്കുട്ടിക്ക് പഞ്ചസാരയാണ് കേട്ടോ സൈഡായിട്ട് കൊടുക്കാറ്. പിന്നെ ചായ വെക്കുന്നുണ്ട്. ഇത് എനിക്കുള്ള ചായയാണ് കേട്ടോ, കട്ടൻ ചായ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവക്കുട്ടിക്ക് പാലുണ്ടാക്കുന്നുണ്ട്. രാവിലെ പോകുമ്പോൾ ഒരു ഗ്ലാസ് പാൽ കുടിച്ചിട്ടാണ് പോവുക. അപ്പോൾ അതിന് പാലും വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇവക്കുട്ടിയുടെ ഫ്രൂട്ട് ആക്കാനുണ്ട്. അപ്പോൾ ആൾക്ക് ഇന്ന് ഗ്രീൻ ഡേ ആണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ മുന്തിരിനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഇഷ്ടം. അപ്പോൾ അതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഉറങ്ങിക്കിടക്കുകയാണ്, നല്ല ഉറക്കമാണ്. തട്ടി വിളിച്ച് എണീപ്പിക്കണം. എണീപ്പിച്ചിട്ടൊന്ന് റെഡിയാക്കിയിട്ട് വേണം ഇനി താഴെ. അപ്പോഴേക്കും അവളുടെ ബസ് വരാനാവും. 6:55 ആകുമ്പോഴാണ് കേട്ടോ ബസ് വരിക. രാവിലെ എണീറ്റ് കുളിക്കാറൊന്നുമില്ല കേട്ടോ. കുളിച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര തണവാണ്. അപ്പോൾ നമ്മൾ രാത്രിയാണ് കുളിക്കുക. ഇവൾ സാധാരണ രാത്രിയാണ് കേട്ടോ കുളിക്കുക. ഒരു 8 മണി 9 മണി ഉറങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേയൊക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിക്കുന്നതിൻ്റെ മുന്നേ കുളിക്കും. അപ്പോൾ കുളിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങി രാവിലെ എണീറ്റിട്ട് ജസ്റ്റ് പല്ല് തേക്കുക, ഒന്ന് കയ്യും കാലൊക്കെ കഴുകുക, അങ്ങനത്തെ പരിപാടികളുള്ളൂ കേട്ടോ. പിന്നെ റെഡിയായി ഇറങ്ങുകയാണ്. കുട്ടമാമ ഇന്ന് വരുന്ന കാര്യം ഇവക്കുട്ടിക്ക് അറിയില്ല കേട്ടോ. ആളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. മുന്നേ കഴിഞ്ഞ വീക്കിൽ വരേണ്ടതായിരുന്നു. അപ്പോൾ എയർ ഇന്ത്യയുടെ സ്ട്രൈക്ക് കാരണം എയർപോർട്ടിൽ വന്നിട്ട് തിരിച്ച് പോയതാണ് കേട്ടോ. പിന്നെ ഒരു 1 വീക്കും കൂടെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ആൾ ഇപ്പോൾ ഇന്ന് വരികയാണ്.
ഇവക്കുട്ടിക്കാണെങ്കിൽ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ ഉറക്കം വരാൻ തുടങ്ങും കേട്ടോ. കുറച്ച് നേരത്തെ ഞങ്ങൾ വന്ന് നിൽക്കും, ഇനി ബസ്സുകാർക്ക് ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ചിട്ട്. അങ്ങനെ ബസ് വന്നു, ആളെന്നെ കയറ്റി വിട്ടിട്ടുണ്ട്. പോകാനൊക്കെ ഇൻട്രസ്റ്റ് ആണ് കേട്ടോ, അങ്ങനെ മടിയൊന്നുമില്ല, പോകാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നഴ്സറി പോയിരുന്ന പോലെയല്ല, സ്കൂൾ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല. സ്കൂളിൽ പോവുക, ഹോംവർക്ക് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആളെന്നെ നോക്കിക്കോളും. നമ്മളുടെ വീടിൻ്റെ മുന്നിൽ കൂടെയാണ് കേട്ടോ ബസ് പോവുക. പക്ഷേ അവിടെ നിർത്താൻ പറ്റില്ല, ഇതുപോലെ ട്രാഫിക് ഉണ്ടാവും. പിന്നെ മെയിൻ റോഡായ കാരണം നിർത്താൻ പെർമിഷൻ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ സൈഡിലുള്ള ഒരു വഴിയിലാട്ടോ വന്ന് നിൽക്കുക. പിന്നെ ഇവക്കുട്ടി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തി. നല്ല ചൂടാണ് കേട്ടോ ഇപ്പോൾ. നാട്ടിൽ മഴയൊക്കെ ആയി തുടങ്ങിയപ്പോൾ ഇവിടെ നന്നായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എനിക്കുണ്ടാക്കിയത് കട്ടൻ ചായയായിരുന്നു. കട്ടൻ ചായയും പാൽ ചായയും കൂടി മിക്സ് ചെയ്തപ്പോൾ അത് എന്തോ ഒരു ചായ പോലെ ആയി കിട്ടിയിട്ടുണ്ട്. എനിക്ക് പിന്നെ ചായ അങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ട് വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഏതെങ്കിലും ഒരു ഊള ചായ മതി. സാധാരണ ഏട്ടനുണ്ടെങ്കിൽ ഏട്ടന് ചായ വെക്കുകയാണെങ്കിൽ നല്ല കടുപ്പത്തിൽ നല്ല കട്ടിയിൽ തന്നെ പാലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ചായ വേണം കേട്ടോ. പക്ഷെ അത്ര കട്ടിയുള്ള ചായ എനിക്കിഷ്ടമല്ല, അത്ര സ്ട്രോങ്ങും പറ്റില്ല. അതുകൊണ്ട് ഞാൻ മിക്കതും ഇവക്കുട്ടിയുടെ പാല് എൻ്റെ ചായ കൂടെ മിക്സ് ചെയ്യുക ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് ശീലമായേക്കണം. പിന്നെ ഇന്നിപ്പോൾ എൻ്റെ കട്ടൻ ചായ കൂടെ അവളുടെ പാലും കൂടെ മിക്സ് ചെയ്തതാണ്, രണ്ടും കൂടി. അപ്പോൾ എൻ്റെ ചായ ഇങ്ങനെ ആയതാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ചങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏട്ടൻ എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. അപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങിയതാണ്. എന്നോട് ആദ്യം പറഞ്ഞത് നീ പാനൂരിൻ്റെ അവിടെ വന്ന് നിൽക്കുന്ന കേട്ടോ. പിന്നെ പറഞ്ഞു ടാക്സി റൂമിൻ്റെ അവിടേക്ക് വരുന്നുണ്ട്, എന്നാൽ പിന്നെ അങ്ങോട്ട് തന്നെ വായോ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നിന്നിട്ട് വീണ്ടും തിരിച്ച് അങ്ങോട്ട് തന്നെ നടന്നു പോവുകയാണ് കേട്ടോ. എന്തായാലും രാവിലെ തന്നെ എനിക്ക് നല്ല നടത്താണ്. ഞങ്ങളെ കണ്ട സ്നേഹത്തിൽ എന്തായാലും ഏട്ടൻ ബാഗ് ഊരിൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട് കേട്ടോ. ഈ ബാഗ് കണ്ട് ചുമന്നോന്ന്. അപ്പോൾ പിന്നെ ആ ബാഗ് എൻ്റെ തലയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടിയൊക്കെ ഇറക്കാനുണ്ട്. പെട്ടി എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ പെട്ടി എടുക്കാൻ നോക്കുകയാണ്. രണ്ട് കുഞ്ഞു പെട്ടിയാണ് കേട്ടോ. 30 കിലോനുണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടിട്ട് തോന്നണമെന്നുണ്ടായിരുന്നില്ല. നല്ല കുഞ്ഞു പെട്ടിയാണ് രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു പെട്ടി ഏട്ടനും ഒരു പെട്ടി ഞാനും കൂടെ എടുത്ത് ഞങ്ങൾ ഒരുവിധം വീട്ടിലൊക്കെ എത്തിച്ചു. പിന്നെ ഇനി ചായ കുടിക്കാൻ നോക്കാം കേട്ടോ. ആൾ ഫ്രഷായി വന്നിട്ട് ഇഡലിയും സാമ്പാറും ചട്നിയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഒരു പെട്ടി ഞാൻ പൊളിച്ച് നോക്കിയിട്ട് അതിൽ പഴവും ചക്കയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് കേട് വരണ്ടെന്ന് വെച്ച് പൊളിച്ചതാണ്. ഇപ്പോൾ കുട്ടി അറിഞ്ഞാൽ എൻ്റെ കഥ തീർക്കും. അപ്പോൾ ഞങ്ങൾ ഒരു പെട്ടി പെട്ടെന്ന് തന്നെ പൊളിച്ച് അതിൽ പുളിങ്ങ, അമ്പാഴങ്ങ, വീട്ടിലുണ്ടായ അമ്പാഴങ്ങ കേട്ടോ. അപ്പോൾ വീട്ടിലത്തെ അമ്പാഴങ്ങ മൂന്നാലെണ്ണേ ഉള്ളൂ. അത് വീട്ടിൽ ആദ്യമായിട്ടുണ്ടായതാണ്. അപ്പോൾ പിന്നെ അത് ഉപ്പിലിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പെട്ടി നിറയെ നാട്ടിലെ വീട്ടിലെ സാധനങ്ങളാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ ചക്ക, ഇപ്പുറത്തെ വീട്ടിലെ പുളിങ്ങ, അങ്ങനെ എല്ലാ വക സാധനങ്ങളും ഉണ്ട്. പിന്നെ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ വീട്ടിൽ ആട്ടിക്കുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണ കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഓമക്കായാണ് കേട്ടോ. രണ്ട് ഓമക്കായ കൊടുത്തയച്ചിട്ടുണ്ട്. ഒരെണ്ണം മൂത്തതാണ്, അപ്പോൾ പഴുപ്പിക്കാൻ വെക്കാനായിട്ട്. പിന്നെ ഒരെണ്ണം ചെറുതാണ് കേട്ടോ, അത് ഉപ്പേരിക്കൊക്കെ എടുക്കാനായിട്ട് കൊടുത്തയച്ചിട്ടാണ്. പിന്നെ ഒരു സഞ്ചി നിറയെ പച്ചപ്പഴമാണ് കേട്ടോ.
പഴുപ്പിക്കാൻ വെക്കാൻ പറ്റും, പിന്നെ ഉപ്പേരിക്കൊക്കെ എടുക്കാൻ പറ്റും. പടലുപഴമാണ്, അത് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പിന്നെ ഇതാണ് കേട്ടോ നമ്മളുടെ മെയിൻ ഐറ്റം ചക്ക. എനിക്ക് കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ഏട്ടൻ്റെ അമ്മ തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ് കേട്ടോ ചക്ക കൊടുത്തയച്ചത്. നമ്മളെ വീട്ടിൽ ചക്കയൊന്നും പഴുത്തിട്ടില്ല. അത് അമ്മ നല്ല ഭംഗിയിൽ ചെത്തിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് കുറയുകയും ചെയ്യും, ചക്ക കേട് വരികയും ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കൊടുത്തയച്ചത്. പിന്നെ ചക്കക്കുരു എല്ലാം കിട്ടും ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ കൊടുത്തയച്ചിട്ടുണ്ട്. കണ്ടപാടെ ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ടാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാട്ടിൽ പോയി കഴിഞ്ഞാൽ സീസൺ ആണെങ്കിൽ നമുക്ക് ചക്ക കിട്ടാറുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ചക്ക കിട്ടില്ലല്ലോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ചക്കയും പഴമൊക്കെ. അതൊക്കെ നാട്ടിൽ പോയാലേ സുലഭമായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് ഇവിടെ വരുമ്പോൾ എത്ര കൊടുന്നാലും തികയില്ല. അങ്ങനെ നമ്മളുടെ ആ പെട്ടിക്കകത്തുണ്ടായിരുന്നത് ചക്ക, പഴം, പിന്നെ ഓമക്കായ, പിന്നെ വെളിച്ചെണ്ണ, പച്ചമാങ്ങ, അത് പഴുപ്പിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇരുമ്പാമ്പുളി ഉണ്ട്, കുറച്ച് പച്ച അമ്പാഴങ്ങയും വീട്ടിലുണ്ടായിട്ടുള്ള കുറച്ച് ചെറുനാരങ്ങയൊക്കെയാണ് കേട്ടോ, പുതുതായിട്ട് കായ്ച്ചതാണ്. അതുപോലെ തന്നെ കുരുമുളക് കൊടുത്തിട്ടിട്ടുണ്ട്. പിന്നെ കറിയിലിടുന്ന പുളി, അതുപോലെ തന്നെ അരിപ്പൊടിയാണ് കേട്ടോ കൊടുത്തിട്ടിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. അതിലത്തെ കായൊക്കെ എടുത്ത് ഞാൻ ഉപ്പേരി വെച്ച് പിന്നെ ഒരു മോരുകറിയൊക്കെ ഉണ്ടാക്കി. അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ഇവക്കുട്ടീനെ വിളിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. ഇവക്കുട്ടി അറിഞ്ഞിട്ടില്ലല്ലോ മാമൻ വരുന്നത്. ഇത് ഞാൻ ഷോർട്ടായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും ഫുഡ് കഴിച്ചിട്ട് ഇവമോളെന്നെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവമോളുടെ അടുത്ത് ഇന്ന് ഏട്ടൻ വരുന്ന കാര്യം പറയാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് വരിക എപ്പോഴാണ് എത്തുകയെന്ന് വെച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ ടൈം പറഞ്ഞാൽ കറക്റ്റായിട്ട് ടൈം നോക്കാൻ അറിയില്ല. അപ്പോൾ എന്നാലും ചെറുതായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ അവൾക്ക് അറിയുന്ന ഒരു അറിവിൽ അത് ഏത് സൂചി ഇത് ഏത് സൂചി എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമുക്കൊരു സ്വൈര്യം ഉണ്ടാവില്ല കേട്ടോ. അത് റിപ്പീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചോദിക്കും. അതുകൊണ്ട് പിന്നെ പറയാതിരുന്നത്. പിന്നെ പറഞ്ഞിട്ട് ആൾ സ്കൂളിൽ പോകാനും കൂട്ടാക്കില്ല. അന്ന് ഗ്രീൻ ഡേ ആണ് കേട്ടോ അവൾക്ക്. അതാണ് ഗ്രീൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നത്. അറിയാത്ത കാരണം ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഞാൻ ഗ്രീൻ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അവളെ ശ്രദ്ധയ്ക്കൊന്ന് തിരിച്ചത്. അപ്പോൾ ഏട്ടൻ അവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ സൈഡിൽ തന്നെ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവോ? ഗ്രീൻ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. ഇഷ്ടായോ ഗ്രീൻ ഡേ? നീ എങ്ങണ്ടാ? എങ്ങണ്ട്? നീ എങ്ങണ്ട്? എന്തെങ്കിലും അറിഞ്ഞിണ്ടായിരുന്നാ? ഒന്ന് സ്റ്റക്കായില്ലേ?
രസമുണ്ടോ?
വലുതായി, ബിഗ് ബോയായി.
എന്താ പെട്ടിയിലെന്താ ഇപ്പോ?
പെട്ടിയിൽ മാമ ടൂ കൊണ്ടുവന്നിട്ടുണ്ട്, മാമ താർ കൊണ്ടുവന്നിട്ടുണ്ട്.
ഷൂ സ്റ്റാർ. അത് ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ. അത് കീട്ടിട്ട് തുറക്കട്ടോ.
ആ കീയല്ല, വേറെ കീയാ.
എവിടെ? പഴം. എന്തേ? ക്രൗൺ. നോക്കട്ടെ, പാകണം. Oh my God, big one.
Mama ഇത്രേ കൊണ്ടുവന്നുള്ളൂ.
ഇത്രേ കൊണ്ടുവന്നുള്ളൂ മാമ.
ചക്ക.
കൺമഷിയൊക്കെയാണ്. ഏ, ലിപ്സ്റ്റിക് പോലത്തെ.
ഇതെന്താ? ചുണ്ട് മേടിക്കണ്ട.
ആ.
എന്താ?
ഇതെങ്ങണ്ടാ?
കണ്ണാടി വേണ്ട.
Oh my God, pink. മതി. ഞാൻ പൊളിച്ചരാ. പിച്ചി പൊളിക്കണ്ടേ ഇപ്പോ?
കുട്ടിക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയപ്പോൾ ആളൊന്ന് അടങ്ങി കേട്ടോ. ആൾക്കൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതുപോലെ കുറച്ച് ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് പെട്ടി പൊളിക്കുക പെട്ടി പൊളിക്കുക എന്ന് പറഞ്ഞിരുന്നത്. അതൊക്കെ കിട്ടി. പിന്നെ കുറച്ച് മിഠായികളുണ്ട്, കടല മിഠായി, എള്ളു മിഠായി, ജീരക മിഠായി ഒക്കെയാണ്. പിന്നെ ലോലിപോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടിയപ്പോൾ ആൾക്ക് സമാധാനമായി. അപ്പോൾ കുട്ടി സാധാരണ വന്ന പാടെ ഡ്രസ്സ് മാറ്റി ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ കുറേ മിഠായിയൊക്കെ കഴിച്ച് പെട്ടിയൊക്കെ പൊട്ടിക്കൽ കഴിഞ്ഞപ്പോൾ ആൾക്ക് ഫുഡൊന്നും വേണ്ട, അതാണ് ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നത്. നമ്മളൊരു വീഡിയോയിൽ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുള്ള ടേബിളാണ് കേട്ടോ ഇത്. ടേബിളിൽ ഫുൾ ബബിൾസ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് ചോദിച്ചിരുന്നു. ബബിൾസ് വരാനുള്ള മെയിൻ റീസൺ ഇതാണ്. ഇവക്കുട്ടി ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊക്കും. ഏത് ഭാഗത്ത് അവളിരുന്നോ ആ ഭാഗത്ത് ഇതിങ്ങനെ പൊക്കി പൊക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ ബബിൾസ് കയറിയിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ആൾ ഒരു ലോലിപോപ്പ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇരുന്നതാണ്. ഞാൻ ഉറങ്ങാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടിരുന്നതാണ് കേട്ടോ. പക്ഷേ നല്ല സുഖമായി കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ പണി കുറച്ച് കുറഞ്ഞ് കിട്ടി. ഉറക്കേണ്ട ആവശ്യം വന്നില്ല. ആളവിടെ തന്നെ കിടന്നുറങ്ങി. പിന്നെ ഞാൻ എടുത്തുകൊണ്ട് പോയിട്ട് ബെഡിൽ കിടത്തി കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളൊരു വീഡിയോ 1.4 മില്യൺ വ്യൂ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. Thank you for watching.